ചെമ്പഴന്തിയിലും വാഴോട്ടുകോണം വാർഡിലും വിമത നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനം നിലനിർത്താൻ ലക്ഷ്യമിടുന്ന എൽ ഡി എഫിന് തിരിച്ചടി. വിമത സ്വരമുയർത്തി രണ്ട് സി പി എം പ്രാദേശിക നേതാക്കളാണ് രംഗത്തെത്തിയത്. ചെമ്പഴന്തിയിലും വാഴോട്ടുകോണം വാർഡിലുമാണ് വിമത നീക്കം. സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടതിന് പിന്നാലെയാണ് വിമത സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് സി പി എം പ്രാദേശിക നേതാക്കൾ രംഗത്ത് വന്നത്. C P M local committee അംഗം ആനി അശോകനും മുൻ ബ്രാഞ്ച് സെക്രട്ടറി കെ വി മോഹനനുമാണ് വിമതരായി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ഉള്ളൂരിലും പാർട്ടി അംഗം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായേക്കും. ചെമ്പഴന്തിയിൽ തനിക്ക് സീറ്റ് നിഷേധിച്ചതിന് പിന്നിൽ കടകംപള്ളി സുരേന്ദ്രനും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയ ഡീലാണെന്ന് ആനി അശോകൻ കുറ്റപ്പെടുത്തുന്നു. പഴയ കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഇവർ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. Chempazhanthi C P M local committee അംഗമാണ് ഇവർ. ഇത്തവണ കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെയാണ് ആനി സ്വതന്ത്രയായി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ബി ജെ പിയുമായി വോട്ട് കച്ചവടം നടത്തുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ച പല വാർഡുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളിക്ക് വോട്ട് കൂടിയതിന്റെ കാരണം ഇതാണെന്നും ആനി അശോകൻ വിമർശിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ പാങ്ങോട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ചൊല്ലി മുന്നണിയിൽ അതൃപ്തി. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ആളെയാണ് സി പി ഐ സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കിയിരിക്കുന്നതെന്നാണ് ഒരു വിഭാഗം സി പി എം നേതാക്കളുടെ ആരോപണം. അച്ചു എന്ന അഭിജിത്ത് എ ചുറ്റിപ്പറ്റിയാണ് തർക്കം രൂക്ഷമാകുന്നത്. അതേസമയം ഒരു സമയത്ത് ആർ എസ് എസ് അനുഭാവിയായിരുന്നു. രണ്ടു മാസം മുമ്പ് പാർട്ടി എനിക്ക് അംഗത്വം തന്നു. ആർ എസ് എസ് അനുഭാവം ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ മനസ്സിൽ കമ്മ്യൂണിസമാണ്. എന്റേത് കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഇപ്പോൾ ആർ എസ് എസുമായി യാതൊരു ബന്ധവുമില്ല, അഭിജിത്ത് വ്യക്തമാക്കി. സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. ആർ എസ് എസ് ആശയം ഉപേക്ഷിച്ചു വരുന്ന ആരെയും സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.